ആ ചോദിക്കാം ആ വികസനം ആണ് നമ്മുടെ പ്രശ്നം ആരെയും ആരെയും അങ്ങനെ ഒരാളെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയായിട്ടുള്ള കാര്യമല്ല കോൺഗ്രസ് ആരും ചെയ്യില്ല ചെയ്യുന്നവർ കോൺഗ്രസ് ആരുമല്ല മാറ്റി നിർത്തി എന്ന് പറയുമ്പോഴും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനടക്കം അദ്ദേഹം എത്തുന്നു കോൺഗ്രസുമായിടുവില് ഈ സംഭവം പുറത്തു വരുന്ന സമയത്ത് ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദിയിലായിരുന്നു അദ്ദേഹം അവിടെ നിന്നാണ് അദ്ദേഹം പോകുന്നത് ഞാൻ എന്റെ ശ്രദ്ധയിൽ അത് പെട്ടിട്ട് ഞങ്ങളുടെ അടുത്തും പല സ്ഥലത്തും പ്രചരണത്തിന് വന്നിട്ടുണ്ട് പുതുപ്പള്ളിയിലേക്ക് വന്നിട്ടുണ്ട് ഞങ്ങളുടെ അടുത്തൊന്നും വന്നിട്ടുണ്ട് ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ടില്ല അങ്ങനെ പ്രചരണത്തിൽ ഞാൻ കണ്ടിട്ടില്ല പൊതുവായിട്ട് കോൺഗ്രസ് പാർട്ടി ഒരിടത്ത് അദ്ദേഹത്തെ സ്വീകരിച്ചിട്ടില്ല ശരിയായ നിലപാടാണ് ഈ പാലക്കാട് അടുത്ത് നടക്കുന്നത് ഇത്തരം അല്ലെങ്കിൽ ആരോപണ മാറ്റി നിർത്തിയ ഒരാളെ ജനങ്ങളുടെ മധ്യത്തിൽ എത്തിച്ച് അതെനിക്കറിയില്ല അത് ലോക്കൽ ലീഡർഷിപ്പ് നോക്കേണ്ട കാര്യങ്ങളാണ് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ പാർട്ടി മാറ്റി നിർത്തി ഞങ്ങളൊരിടത്തും വിളിച്ചിട്ടില്ല ഇപ്പൊ ലോക്കലായിട്ട് ലീഡേഴ്സിന് എന്തെങ്കിലും ജാഗ്രത കുറവുണ്ടായിട്ടോ അവർ നോക്കണം ഈ വ്യക്തിമിനെതിരെ നടക്കുന്ന സൈബർ ആക്രമണം അത് കോൺഗ്രസ് ക്യാമറ കുറെ നാളുകളായി ഒരു സൈബർ ബുള്ളിയും പല രീതിയിൽ നടക്കുക അത് നമ്മുടെ ഒരു കൾച്ചറിലൊരു മാറ്റം വന്നു എന്നൊരു സംശയം നമ്മൾ നോക്കേണ്ടിയിരിക്കും നമുക്കറിയാം ചില വിദേശ സിനിമ അല്ലെങ്കിൽ എന്താ പറയുക കളിക്കാരെ പോലും നമ്മൾ മലയാളികൾ ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടില്ലേ മലയാളികളുടെ പേരിൽ ചിലർ ചിലരാക്രമിക്കും അതൊക്കെ ഒന്ന് റീ തിങ്ക് ചെയ്യേണ്ട സോഷ്യൽ മീഡിയയിൽ നമ്മുടെ കൾച്ചർ മാറേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു അത് ഈ ഒരു കാര്യത്തിലാണെങ്കിലും അത് സ്പെസിഫിക്കലി ഞാൻ പറയുകയാണ് ഒരാളെയും വിക്ടിമൈസ് ചെയ്യരുത് അറ്റാക്ക് ചെയ്യരുത് നമ്മുടെ ഒരു കൾച്ചറിന് ഒരു കാര്യമല്ല നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമല്ല എന്ന് അവസാനിക്കുന്നുണ്ട് അതൊക്കെ അതേ നോക്കിക്കോളാം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ നോക്കിക്കോളു